എല്ലാവരും കാത്തു നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കൂടുമോ എന്നുള്ള സംശയം, ഇനി കുറയോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടായേക്കാം. ഓക്കെ, ആദ്യമായിട്ട് പറയട്ടെ, ഇന്ത്യയിൽ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല നൽകുന്നത്, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ്, ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഉപദേശം ഒന്നും അല്ല. ഓക്കെ, അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനം എടുക്കുക, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ കമൻറ്റുകളൊക്കെ വായിക്കണമെന്നുണ്ട്. ഇനി വേറെ മറ്റേ ഫോണ് കയ്യിലില്ല, അത് വീട്ടിലാണ്. അപ്പോൾ അതിൽ നോക്കിയിട്ട് വേണമെങ്കിൽ വായിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ അപ്പോഴും പറ്റും, എന്നാലും അതിൻ്റേതായ ഫോട്ടോ എടുക്കേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംശയം ഉണ്ടാവും ഇനി കൂടുമോ കുറയുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3443 US ഡോളറിലാണ് ഗോൾഡ് ഉള്ളത്. 4.7% ഈ മാസം കൂടി, ഈ മാസം 4.7%. കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം മാത്രം 2% അടുത്തുള്ള ഉയർച്ച. അപ്പോൾ അത്രമാത്രം ഉയർച്ച വന്ന സമയത്ത്, അപ്പോൾ ഗോൾഡ് അത്രമാത്രം ഉയർത്തി നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി കൂടുമോ എന്നുള്ളതാണ്. കാരണം ഒരു ഉയർച്ചകളിലേക്ക് പോയപ്പോൾ, ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായപ്പോഴൊക്കെ, ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ പ്രശ്നം ഉണ്ടായപ്പോൾ 3450 US ഡോളറിലായിരുന്നു ഗോൾഡ് 3427-ലേക്കും പിന്നീട് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വന്ന് കണ്ട് ഗോൾഡ് പിന്നെ അങ്ങോട്ട് താഴേക്ക് അങ്ങോട്ട് പോയിക്കാണ്. അവിടെ കുറേയൊക്കെ നിന്നാണ്ട് പ്രത്യേകിച്ച് നോൺ ഫാം പേറോൾ ഡേറ്റ വന്നപ്പോഴാണ് ഗോൾഡ് അങ്ങോട്ട് ആകെ താഴേക്ക് പോയത്. 3280-ൻ്റെ അടിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വീക്കിൽ നോൺ ഫാം പേറോൾ ഡേറ്റ വരാണ്ട്, വേറെ ISM ഡേറ്റകളൊക്കെ വരാനുണ്ട്. ഫ്രൈഡേ തന്നെയാണ് നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുള്ളത്. അപ്പോൾ ഇവിടെ ഗോൾഡ് കൂടുമോ കുറയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്ത്യയിൽ നോക്കി, ഇന്ന് രാവിലെ നോക്കി, ഉച്ചക്ക് നോക്കി, ഒക്കെ നോക്കി. അത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല തോന്നുന്നത്, ഒരുപാട് ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റുകളെ കുറിച്ച് തീരുമാനം എടുക്കുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടാണ് ഇന്ത്യയിൽ നോക്കിയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴൊക്കെ വന്നിട്ടുണ്ട്, വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്ത് വെച്ച് കഴിഞ്ഞാൽ ലീഗലല്ല എന്ന് US-ലെ അപ്പീൽ കോർട്ട് പറഞ്ഞിട്ടുണ്ട്. ട്രംപിൻ്റെ താരിഫ് ഇന്ത്യക്ക് മേലെ 50% ചുമത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ലീഗലല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും എക്സിക്യൂട്ടാണ്. ഇപ്പോൾ ഉള്ള നില എന്ന് പറഞ്ഞാൽ 50% താരിഫുള്ള പോലെ തന്നെയാണുള്ളത്. അപ്പോൾ ആ താരിഫ് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടും താരിഫ് ഉണ്ടാവില്ല എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അൺസർട്ടനിറ്റി, വേർഡ് അൺസർട്ടനിറ്റി നമ്മുടെ ചാനലിൻ്റെ തുടക്കം പറഞ്ഞ ഓർമ്മയുണ്ടോ എനിക്ക്? തുടക്കം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓർത്തു ഓരോരുത്തരോട് ഞാൻ ഇന്ത്യയിൽ അന്ന് 45,000, 50,000, 60,000, 70,000 ആവും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അങ്ങോട്ട് കമൻറ്റിലിട്ടിട്ട് വല്ലാത്തൊരു ഇടങ്ങേറ്, കമൻറ്റ് റിമൂവ് ചെയ്യേണ്ടി വന്നിരുന്നു. കാരണം അത്രയ്ക്ക് ആൾക്കാരായിരുന്നു എന്തൊക്കെയോ പറഞ്ഞിരുന്നത്, എന്തൊക്കെയോ ഇന്ത്യയിൽ അതുമല്ല കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1 ലക്ഷം ഏതാണ് ഒരു ലക്ഷത്തി എത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3,20,000-ലേക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ തോന്നും. പക്ഷേ ഞാനത് പറയുന്നില്ല. ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ലല്ലോ ഇത്, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ലല്ലോ ഇത്. ഓക്കെ, അപ്പോൾ 3,20,000-ലേക്ക് പോവോ ഇല്ലയെന്നൊക്കെ ഇനി നിങ്ങൾ ആലോചിച്ചോളൂ. അതിലേക്കൊന്നും ഇന്ത്യയിൽ വരുന്നില്ല. കാരണം എന്താ പറയുക, ഇത് അടുത്തിങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ആദ്യം നിങ്ങൾക്ക് അത് മനസ്സിലാവില്ല. പിന്നെ ഇങ്ങനെ അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങളതുമായി നോർമലായിട്ട് പോകും 3,20,000-നോടൊക്കെ. ഇപ്പോഴല്ല പറയാം. അപ്പോൾ ഇനി അത് പെർസെൻറ്റേജ് ഡബിൾ ഒറ്റയടിക്കാണ് വരിക. 40 80 ആകണതും അന്ന് പറഞ്ഞാൽ 20 40 ആവാനും 40 80 ആവാനും 80 1,60,000 ആവാനും 1,60,000 3,20,000 ആവാനും സെയിം പെർസെൻറ്റേജ് മതി. ഓക്കെ, അപ്പോൾ ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല, അപ്പോൾ പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3500 US dollar gold കടക്കും. ഇത്രയും ഹയർ ലെവലിൽ ചിലപ്പോൾ ചില രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ വന്നേക്കാം. ആരെങ്കിലുമൊക്കെ പ്രോഫിറ്റ് എടുക്കുന്നവരൊക്കെ പ്രോഫിറ്റൊക്കെ എടുത്തേക്കാം. പക്ഷേ 3500-ലേക്ക് പോകുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും നോട്ടം. അപ്പോൾ 3500 US ഡോളറിൻ്റെ പ്രത്യേകത എന്താ അറിയോ? 3500 പൊട്ടിച്ചെറിഞ്ഞു പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറയുള്ളൂ. കാരണം ഒക്കെ പ്രശ്നങ്ങളാണ്. ഇതൊന്നും ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് കഴിഞ്ഞാൽ താരിഫിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതിപ്പോൾ അമേരിക്കയിലും പ്രശ്നങ്ങളാണ്. പിന്നെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അമേരിക്കക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരുന്നില്ല. ഇന്ത്യക്കാണ് അത് പെട്ടെന്ന് ബാധിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനുകൾക്ക് ഓഹരി വിപണികളിലൊക്കെ ഇടിവൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് നല്ല തള്ളിക്കളയാൻ വയ്യ. ഓൾറെഡി വന്നു കഴിഞ്ഞു. വരാതിരിക്കട്ടെ, നമ്മുടെ രാജ്യം മികച്ച രീതിയിൽ നിൽക്കട്ടെ. പക്ഷേ ഒരു പാനിക്ക് ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ടായിട്ട് താഴേക്ക് പോയാൽ അത്ഭുതപ്പെടാൻ ഇല്ല. അപ്പോൾ അതൊരു കാര്യം. പിന്നെ രൂപ ഇപ്പം തന്നെ 88.20 ആ റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. 88.27 കണ്ടിട്ടുണ്ട്. പിന്നെ 88.17 88.20-ൻ്റെ അവിടെ കളിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ രൂപക്ക് ഇടിയാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ വയ്യ. ഓക്കെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ ഈ ഒരു ടെൻഷനിൽ. അപ്പോൾ താരിഫിൻ്റെ ഇതിൽ അപ്പോൾ എക്സ്പോർട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണല്ലോ. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ട്. പക്ഷേ ഇന്ത്യ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടൊക്കെ ബന്ധം ഉണ്ടാക്കാനൊക്കെ പോകുന്നുണ്ട്. ജപ്പാനുമായിട്ടൊക്കെ അവരൊക്കെ ആൾറെഡി ഡീലിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലേക്ക് പോകുന്നില്ല, അങ്ങനത്തെ വിഷയങ്ങളിലേക്കൊക്കെ, അതിൽ സെൻസിറ്റീവാണ്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ രൂപ ഒരു രൂപ അങ്ങനെ ഇടിഞ്ഞാൽ തന്നെ പോരെ ഡോളറുമായിട്ട്. അപ്പോൾ എന്ത് സംഭവിക്കും? ആ 1% ഇടിവ് വന്നാൽ പോലും അത് നള്ളിഫൈ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഗോൾഡ് ഉയരാൻ തന്നെ സാധ്യത. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഉണ്ടാവുക. എങ്ങനെയെങ്കിൽ ഈ താരിഫിൻ്റെ പ്രശ്നം തീരുന്നില്ലെങ്കിൽ, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒച്ചപ്പാട് നിൽക്കാനായിട്ടില്ല. അത് ചിലപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടാവും. താരിഫിൻ്റെ ഇത് നിന്നു എന്ന് പറയാനായിട്ടില്ല. അപ്പോൾ ഈ താരിഫ് എന്ന് പറഞ്ഞ സാധനം പെട്ടെന്ന് ഇപ്പോൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു ലെവലിലുള്ള സംസാരമല്ല. എന്തായാലും അത് നോക്കി ടോണും മറ്റുള്ള സംസാരങ്ങളൊക്കെ. അപ്പോൾ അതും ഉള്ളത് കൊണ്ട് ഇനിയും ഉയർന്നേക്കാം എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ 3500 US dollar American ലെവലിൽ തന്നെ, ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ അങ്ങനെയും ഉയർന്നേക്കാം. ഇനി അതിലെങ്ങനെ ഫോർകാസ്റ്റ് പേച്ചാൽ പോലും ഇപ്പോൾ 76,960-ൽ നിന്ന് വീണ്ടും ഗോൾഡ് വീണ്ടും വീണ്ടും ഉയർന്നേക്കാം. ഈ രൂപയുടെ ആസ്പെക്റ്റ് വെച്ചിട്ട് സപ്പോർട്ട് ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ഇപ്പോഴത്തെ ഒരു ലെവലിൽ തകർന്നടിയാൻ സാധ്യതയില്ല, ഈ താരിഫിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട്. പിന്നെ നോൺ ഫാം പേറോൾ ഡാറ്റ അപ്പോൾ കഴിഞ്ഞ ഡാറ്റ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് 2.9% വന്നിട്ടുള്ളത്. PCE data rate cut ഇല്ലാതെയാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിപ്പിക്കാൻ പറ്റുന്ന ഒരു ഡാറ്റ ഒന്നല്ല വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വിത്ത് എക്സ്പെക്റ്റേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ കരുതുന്നുണ്ടല്ലോ, എക്സ്പെക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് 85%, 87% റേറ്റ് കട്ട് ഉണ്ടാവുന്നു. അപ്പോൾ അതും അങ്ങനെ റേറ്റ് കട്ടായിട്ട് തന്നെ പോയേക്കും. അപ്പോഴും എന്താവും, ആ ഒരു സെപ്റ്റംബർ 16, 17-ന് റേറ്റ് കട്ടിൻ്റെയൊക്കെ അടുക്കുന്ന ഒരു പശ്ചാത്തലമല്ലേ? അപ്പോൾ അതൊക്കെ വഴി ഉയരാൻ തന്നെയാണ് സാധ്യത, സാധ്യതയാണ്. ഭാവി ആർക്കും പ്രവചിക്കാൻ കഴിയത്തില്ല. നിങ്ങൾക്ക് കൂടണം എന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇഷ്ടമാവും, കുറയണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യമാവും. ഇന്ത്യറിയലിന് അത് പറയാനല്ലേ, അന്നും പറയാൻ പറ്റുള്ളൂ, ഇന്നും പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്തായാലും ഒക്കെ സമാധാനത്തിൽ അവസാനിക്കട്ടെ.